ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് 95 രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. ഇതാണ് ടോപ്പായിട്ട് വരുന്നത്. വലിയ ഫ്ലോറൽ ഡിസൈൻ ടോപ്പായിട്ടും ചെറുത് ബോട്ടായിട്ടും വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 95 രൂപ. 95 രൂപയുടെ മെറ്റീരിയലിന് കളർ ഗ്യാരണ്ടി ഒന്നും ഞാൻ പറയില്ല. കളർ ഗാർഡൊക്കെ ഉപയോഗിച്ച് സോഫ്റ്റ് വാഷൊക്കെ ചെയ്ത് സൂക്ഷിക്കേണ്ടി വരും. മിക്കവാറും കംപ്ലൈൻ്റ് ഒന്നും വരാറില്ല. എങ്കിൽ പോലും ചിലർ ചില ഐറ്റംസിന് കളർ പോയി എന്നൊക്കെ പറയാറുണ്ട്. അടുത്തത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇതുപോലെയാണ് ടോപ്പ് മെറ്റീരിയൽ വരുന്നത്. ലൈൻസ് ആയിട്ടുള്ളത് ബോട്ടത്തിന്. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ടോപ്പ് ബോട്ടം. അടുത്തത് ടോപ്പ് വരുന്നത് ഇതുപോലെ. ഇതിപ്പോ ഈ ഡിസൈൻ ഇങ്ങനെ വരുന്ന രീതിയിൽ തയ്ച്ചാലാണ് ഭംഗി ഉണ്ടാവുക. ഇതുപോലെ സിക്സാഗ് ടോപ്പ് അടിക്കാനൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലായിട്ട് തന്നെയാണ് ഈ ബോട്ടം മെറ്റീരിയലും വന്നിരിക്കുന്നത്. മീറ്ററിന് 95 രൂപ, 42 44 ഇഞ്ച് വീതി. അടുത്തത് യെല്ലോയാണ്. ഇതുപോലെ യെല്ലോ ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള 95 രൂപയുടെ കോട്ടൺ മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.